നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളും ഒക്കെ തന്നെയാണ്. നിങ്ങളുടെ ഈ ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതലാണ് നാം ഫലം പ്രവചിക്കുന്നത്. സ്വാഭാവികമായും മലയാള മാസം മേടമാസത്തിന് ആസ്പദമാക്കിയാണ് നാം ഫലം പറയാറുള്ളത്. വിഷുവുമായി ബന്ധപ്പെട്ടാണ് നാം ഫലം പറയുക. പിന്നെ ചിങ്ങമാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുത്തൻ കാർഷിക വർഷാരംഭവുമായി ബന്ധപ്പെട്ട് ചിങ്ങം മുതലും ഫലപ്രവചനം നടത്താറുണ്ട്. ഇവിടെ നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചിന്തിക്കുന്ന വിഷയം ജനുവരി ഒന്ന് മുതൽ ഏഴാം തീയതി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ പുതുവത്സരം തന്നെ നല്ലൊരു ദിനത്തിൻ്റെ ആരംഭമാണ്. ബുധനാഴ്ചയാകുന്നു പുതുവത്സരം. അന്ന് ഉത്രാടം നക്ഷത്രമാണ്. അതിനാൽ പുതുവത്സരത്തിൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങൾക്കും പരിഹാരമുണ്ടാകട്ടെ, നിങ്ങളുടെ ആത്മപ്രഭാവം വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കർക്കിടകൻ രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് രാശിയിൽ ചൊവ്വ നിൽക്കുന്നു, മൂന്നാം ഭാവത്തിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറിൽ സൂര്യൻ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ ശുക്രൻ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം. ഇപ്രകാരമാകുന്നു ഗ്രഹസ്ഥിതി. ഇന്ന് കർക്കിടകൻ രാശിക്ക് ഒരു രാജയോഗമുണ്ട്. രാശിയുടെ അധിപനായ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. അതിനാൽ ഈ ഒരു രാജയോഗം നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കേണ്ടുന്ന സമയമാകുന്നു. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. പലപ്പോഴും സാമ്പത്തിക വിഷയത്തിൽ തനിക്ക് ലഭിക്കുവാനുള്ള ധനം ലഭിക്കുന്നു. പലപ്പോഴും യാത്ര പോകാൻ വളരെ അനുകൂലമാണ്. വിദേശത്തുള്ള സുഹൃത്ത് വരിക, അല്ലെങ്കിൽ അമ്മയുടെ അമ്മാമൻ്റെ മക്കൾ കസിൻസൊക്കെ വന്ന് നമ്മളെ സഹായിക്കുക, ഒരു യാത്രാ സൗഭാഗ്യം നന്നായി കാണുന്നുണ്ട്. അതിനുവേണ്ടി ഉത്സാഹിക്കണം. വിവാഹ തീരുമാനങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഏഴിൽ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ദദദ്ദാരശം സപ്തമേ ശീതരശ്മിഹി ധനിത്വം ഭവേത് അധ്വവാണിജ്യതോപി. വഴിവെക്കിൽ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും. തനിക്ക് ഭാര്യാസുഖം ലഭിക്കുന്നു. രതി സ്ത്രീജനെ മൃഷ്ടഭുക് ലുബ്ധചേതാഹ. സ്ത്രീജനങ്ങളിൽ രതി താല്പര്യമുണ്ടാകുന്നു. മകരരാശിയിൽ സ്വതവേ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ പ്രാപിക്കാൻ പാടില്ലാത്ത നമ്മളെക്കാളും ഓവറേജായ സ്ത്രീകളൊക്കെ നമ്മളെ ലൈഫിലേക്ക് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിനാൽ സ്ത്രീ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. പലപ്പോഴും സ്നേഹം ദുഃഖമായിട്ടാണ് വരിക. കാരണം അഷ്ടമത്തിൽ ശുക്രനാണ്. ഈ വാരത്ത് നിർബന്ധമായും ധർമ്മദൈവങ്ങളുടെ പ്രീതി സമ്പാദിക്കണം നിങ്ങൾ. ഈ വെള്ളിയാഴ്ച ഈ വാരത്ത് ധർമ്മദൈവ സംഘത്തിൽ വിളക്കിലേക്ക് എണ്ണ മാല സമർപ്പിച്ച് ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങണം. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിപ്പു തറവാടുകളെന്നാണ് പ്രമാണം. നാം ധർമ്മദൈവങ്ങളെ ട്രീറ്റ് ചെയ്യുമ്പോൾ അവ നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്നു. അതിലൂടെ സന്താന പരമ്പരയ്ക്ക് വളരെ അനുകൂലമായ ഒരു സമയം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സ്വർണത്തിനോടുള്ള ഭ്രമത്വം കുറയുന്ന വാരമാണ്. സ്വർണം കൈകളിൽ നിന്ന് നഷ്ടപ്പെടും. അതിനാൽ വീട്ടിൽ നിന്ന് സ്വർണം വെച്ച് പുറത്തു പോയാൽ കള്ളൻ്റെ ഉപദ്രവം ഉണ്ടാകും. അവർ മനസ്സിലാക്കും നമ്മുടെ സ്വർണം എവിടെയുണ്ടെന്ന്. അനായാസമായി അവർ കൈക്കലാക്കി പോകും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ട്രെൻഡ് പലപ്പോഴും ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും നഷ്ടപ്പെട്ടാലും അത് പിടിക്കപ്പെടുന്നൊരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതിനാൽ ഇവിടെ കാര്യമായി നാം ചെയ്യേണ്ടത് ആഭരണങ്ങളും കാശും വിലപ്പെട്ടതെല്ലാം തന്നെ വളരെ സേഫായിട്ട് ലോക്കറിൽ വെക്കുക, അല്ലെങ്കിൽ സുരക്ഷിതമായി നല്ല സ്ഥാനങ്ങളിൽ വെക്കുക എന്നുള്ളതാണ്. കണ്ണുകൾക്ക് ചില അസ്വസ്ഥതകൾ വരാം. ഷുഗർ രണ്ടാം ഘട്ടത്തിൽ വരുന്നാൽ കണ്ണുകൾക്കുള്ള ബുദ്ധിമുട്ടിൻ്റെ വാരമാകുന്നു. ശ്രദ്ധിക്കണം, ചികിത്സ വേണം. ധനാധിപനായ ഗ്രഹം സൂര്യൻ വളരെ ബലവാനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. സാമ്പത്തിക സ്രോതസ്സൊക്കെ നന്നാകാം. അതിനുവേണ്ട കൗശലങ്ങൾ അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോഴുണ്ട്. അഞ്ചിൽ ബുധൻ വരുമ്പോൾ നല്ല കൺസൾട്ടൻ്റായി ഉപദേശിക്കുക, തൻ്റെ കൺസൾട്ടൻസി ചാർജ് വാങ്ങുക. അതിനാൽ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന എല്ലാ കർമ്മ മേഖലകളിലും ഈ ബുധൻ ധാരാളം നന്മയെ പ്രദാനം ചെയ്യുന്നതാണ്. സന്താന വിഷയത്തിലേക്കും പ്രായണ അനുകൂലമായ സമയമാണ്. ചികിത്സ തുടങ്ങാനൊക്കെ നമുക്ക് നല്ല ദിവസമൊക്കെ നോക്കാൻ ഈ വാരത്തെ വിനിയോഗിക്കുക. കാരണം ഭാഗ്യാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നു. ലഗ്നാൽ പുത്രകളത്രവേ ശുഭൗതി പ്രാപ്തേധവ ആലോകിതേ ചന്ദ്രാദ്വാ. ലഗ്നാൽ ഒൻപതാം ഭാവാധിപൻ ഭാഗ്യാധിപൻ ഏഴാം ഭാവത്തിൽ നോക്കുകയാണെങ്കിൽ വിവാഹം നടക്കും. അഞ്ചാം ഭാവത്തിലേക്ക് സന്താനസ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ സന്താനങ്ങൾ നടക്കാൻ അനുകൂലമായ വാരമാകുന്നു. അതിനുവേണ്ടിയുള്ള ചികിത്സകൾ, ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമായി നല്ല ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുക. വളരെ നന്നായിട്ട് ഈ ഒരു വാരം സന്താന വിഷയത്തിലേക്ക് നല്ലതാണ്. ഇവിടെ നല്ല പ്രമാണമാണ്. ഭാഗ്യാധിപൻ അഞ്ചാം ഭാവത്തിൽ സന്താന സ്ഥാനത്തേക്ക് നോക്കുന്നു. ഇവിടെ സന്താനപതിയായ ചൊവ്വ നീചസ്ഥനാണ്. എങ്കിലും ആവശ്യത്തിന് ചികിത്സകളൊക്കെ എടുത്താൽ വളരെ അനുകൂലമായി ഓരോ കാര്യങ്ങളും നീങ്ങുന്നതാണ് കർക്കിടക രാശിക്കാർക്ക്. എല്ലാ കർക്കിടക രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ചിങ്ങൻ രാശിക്കാരുടെ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
ചിങ്ങൻ രാശി എന്നാൽ മകപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തിൽ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ കന്നിയിൽ കേതു, നാലാം ഭാവത്തിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ, ശനി, അഷ്ടമത്തിൽ രാഹു, പത്താം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ. ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം മാതൃവിധേഹ അർക്കഭേ. തൻ്റെ മാതാവിനോട് വളരെയധികം വിധേയത്വമുള്ള രാശിയാകുന്നു ചിങ്ങൻ രാശി. തൻ്റെ മാതാവിനെ ശ്രദ്ധിക്കുക. മാതാവിന് വേണ്ട എല്ലാ കർമ്മങ്ങളും ചിങ്ങൻ രാശിക്കാർ കൂടുതലായി ചെയ്ത് വരുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ചന്ദ്രൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് അമ്മയെ ശുശ്രൂഷിക്കാനുള്ള അവസരം ഈ വാരത്തിൽ ലഭിക്കണമെന്നില്ല. തൻ്റെ ജോലിയുമായി ബന്ധപ്പെടുത്താൻ യാത്ര ചെയ്യാം. Partially separated from the parents, partially separated from mother. അതേ രീതിയിൽ ഫാമിലി വിഷയത്തിലേക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയമാകുന്നു. ഏഴാം ഭാവത്തിൽ ശുക്രനുണ്ട്. പ്രിയ കലഹ അസ്തഗതേ സുരദേപ്സുഹു. ഏഴ് ശുക്രൻ വന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവളുമായി കലഹിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. താൻ സുരദേപ്സുവാണ്. തനിക്ക് കാമത്തിൽ വളരെയധികം വാസനകളുണ്ടാകും. അതിനാൽ ദാമ്പത്യത്തിൽ കലഹങ്ങളുണ്ടായാൽ അന്യ സ്ത്രീകൾ നമ്മുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് വന്ന് പ്രതിഷ്ഠിക്കപ്പെടുന്ന അവസ്ഥ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. വലിയ ബുദ്ധിമുട്ട് കലഹങ്ങളുണ്ടായാൽ തന്നെ വളരെ പക്വതയോടുകൂടി അവയെ നേരിടാൻ ശ്രമിക്കുക. ഇവിടെ ദാമ്പത്യ വിഷയത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ദാമ്പത്യമുട്ട് അല്ലെങ്കിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യണം. ശത്രു അതിശക്തമാണ്. ആറിൽ ചന്ദ്രൻ വരുമ്പോൾ രിപോജായതേ വിഗ്രഹേണാഭി രാജാ ജിതാസ്തഹി ഭൂയോ വിധോ സമ്പദന്തി. ശത്രുക്കൾ വരും, ശത്രുക്കൾ തന്നെ വഴി തടസ്സമുണ്ടാക്കും, താൻ ശത്രുവിനെ ജയിക്കും, വീണ്ടും ശത്രു വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രു വിഷയത്തെ വളരെ ജാഗ്രതയോട് കാണണം ഈ ഒരാഴ്ച. ശാരീരികമായി അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. ലഗ്നാധിപൻ അഞ്ചിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് അഭിവൃദ്ധിയാണ്. പക്ഷെ അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ സന്താന ശ്രേയസ്, സന്താനങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് മൂത്തപുത്രൻ സുതസ്ഥാനകെ പൂർവജാപത്യതാപി, തൻ്റെ ആദ്യ സന്താനത്തിനെ പറ്റി താൻ തപിക്കുമെന്നാണ്. അതിനാൽ യുവതികൾക്ക് ഗർഭധാരണ വിഷയത്തിൽ അബോർഷൻ മുതലായ പ്രയാസങ്ങളുണ്ടാകാം. ചെറിയ പ്രായമുള്ള മക്കൾക്കാണെങ്കിൽ അവർക്ക് രോഗാദ്യരിഷ്ടതകൾ അവർക്കുണ്ടാകാം. അല്ലെങ്കിൽ പ്രായം കൂടിയ മക്കളാണെങ്കിൽ അവർ തനിക്കെതിരെ തിരിയുക, അല്ലെങ്കിൽ അച്ഛനെ ശത്രുവായി കാണുക, എന്നിട്ട് അവർ വീട് വിട്ട് ഇറങ്ങിപ്പോവുക. ഈ രീതിയിലൊക്കെ തന്നെ തനിക്ക് മനസ്താപം വരുന്ന സമയമാണ്. ശാരീരികമായി വളരെയധികം ഉദരസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചിൽ സൂര്യൻ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കും, വയറ് രോഗങ്ങൾ ഉണ്ടാക്കും, ശൂലവ്യഥ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അഷ്ടമത്തിൽ രാഹുവുമുണ്ട്. അതിനാൽ മോഷൻ, പൈൽസ്, ഇതിൻ്റെ ഓപ്പറേഷൻ, അല്ലെങ്കിൽ ഇത് വളരെയധികം ദുർബലമായി നമ്മുടെ ശരീരത്തിൽ ബാഡ് ബ്ലഡുമായി ബന്ധപ്പെടുന്ന സർക്യൂട്ടുകളെ ഉണ്ടാക്കുക, അതിലൂടെ രോഗാദി അവശതകൾ വരും. അതിനാൽ കണ്ണുകളെയും പൈൽസിനെയും ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. പല യാത്രാ വിഷയങ്ങളും ഒത്തുവരും. അതും ഫാമിലിയായിട്ട് പോകാം. വളരെ രാജകീയമായി സഞ്ചരിക്കുന്നു. ഏഴാം ഭാവത്തിൽ ശുക്രനോട് കൂടെ നിൽക്കുന്ന ശനി. അതിനാൽ നല്ല ഉല്ലാസ യാത്രകളൊക്കെ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ചിങ്ങൻ രാശിക്കാർക്ക് പ്ലാൻ ചെയ്യാം. അതിലൂടെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി കന്നിരാശി. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശിയിൽ കേതു, മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ സൂര്യൻ, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ ശുക്രൻ ശനി, ഏഴാം ഭാവത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ കന്നിരാശിക്കാർക്ക് പ്രായണ രാശ്യധിപനായ ഗ്രഹം ബുധൻ ശക്തമായ മൂന്നാം ഭാവത്തിൽ തന്നെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മൂന്നിൽ ബുധൻ നിൽക്കുന്നത് വളരെ ഗുണമാണ്. പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വിദ്വാൻ ധനി പ്രബലഹ, താൻ നല്ല പ്രാബല്യത്തോടു കൂടി വരും. വണിക്മിത്രത പണ്യകൃത് വൃത്തിശീലഹ വശിത്വം ധിയാ ദുർവശാനാമുപൈതി. ഏത് പുറംതിരിഞ്ഞിരിക്കുന്ന നിൽക്കുന്ന വ്യക്തിയെയും തൻ്റെ നയചാതുര്യത്തിലൂടെ തനിക്ക് അധീനതയിലേക്ക് വരുത്തുവാൻ മൂന്നിലെ ബുധൻ സഹായിക്കുന്നു. വലിയ വ്യാപാരികളുമായി ബന്ധമുണ്ടാകാം. അതിനാൽ പുതിയ ഓപ്പണിംഗ് ഒക്കെ സംഭവിക്കാൻ പോകുന്ന വാരമാകുന്നു. തൃതീയെ അനുജൈഹി ബാധയന്തിയ ലതാവാൻ, താനൊരു മഹാവൃക്ഷമായി നിന്ന് ഒരു വള്ളിയെപ്പോലെ സഹോദരങ്ങൾ തൻ്റെ സഹോദരങ്ങൾ തന്നെ ചുറ്റുന്ന അവസ്ഥ സംജാതമാകും. അതിനാൽ പലപ്പോഴും സമൂഹത്തിലും തൻ്റെ കുടുംബത്തിലായാലും വളരെയധികം സമാധാനങ്ങൾ പ്രദാനം ചെയ്യും. ഇവിടെ കന്നിരാശിക്കാർ ശ്രദ്ധിക്കേണ്ട അവരുടെ ധനാധിപനായ ഗ്രഹമാണ് ഏറ്റവും ദുർബലമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ ഭോഗവിഷയത്തിലൊക്കെ അനാവശ്യമായി കാശ് ചെലവാക്കുക, കാശ് യാത്രയിലൂടെ പൊടിക്കുക, നശിപ്പിക്കുക, ആ രീതിയിൽ ഭോഗാസക്തനായി ജീവിക്കേണ്ടുന്നൊരവസ്ഥ വരും. സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ഒരു ജാഗ്രത പാലിക്കണം കന്നി രാശിക്കാർ. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെയധികം ക്ലേശങ്ങളെ ഉണ്ടാക്കുന്നു. സദാ ദാനവേദ്യ സുധാസിക്ത ശത്രുഹു, അമൃതിൽ കുളിച്ച ശത്രുമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യയ ശത്രുകോച്ച ഉത്തമോതോ ഭവേതാം, ശത്രുക്കളെ കൊണ്ടും ദുർച്ചെലവുകളെ കൊണ്ടും താൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന വാരമാകുന്നു. ഈ ഒരു മേൽ സൂചിപ്പിച്ച ദിനങ്ങൾ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് പഠിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ്. കാരണം സന്താനസ്ഥാനത്ത് ചന്ദ്രനുണ്ട്. ദദാധിക സന്താന സന്തോഷമേവ, തനിക്ക് സന്താനങ്ങളുടെ സന്തോഷമുണ്ടാകും. അതിനാൽ ഗർഭം ധരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അതിന് ട്രീറ്റ്മെൻറ്റ് ശ്രമിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഔഷധമൊക്കെ കഴിക്കാൻ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ വന്നാൽ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിഭാവതിയായ ഗ്രഹമാണ് അഞ്ചാം ഭാവാധിപനായ ഗ്രഹം ശനി അതിശക്തമായി ഇവിടെ രാശിയിൽ ഇവിടെയുണ്ട്. കുംഭൻ രാശിയിൽ നാൽപ്പഞ്ച് ഡിഗ്രി ബലവാനായി മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നുണ്ട്. അതിനാൽ കുട്ടികളുടെ പഠന വിഷയമായാലും സാമ്പത്തിക വിഷയത്തിൽ ധാരാളം കാശ് പോകേണ്ട സമയമാണ്. നമ്മെ ചതിക്കാൻ പാടില്ല. ഓരോ രൂപയ്ക്കും അതിനേതായ മഹത്വം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ധാരാളം അവസരങ്ങൾ വരും. പോകണം. അതിലൂടെ കിട്ടുന്ന മാനസികമായ ശാരീരികമായ ഒരു ഉല്ലാസങ്ങളൊക്കെ പ്രവചനാതീതമാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും അതിശോഭനമായ ഒരു നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.